ഇത് Mass Motors നമ്മുടെ Honda Shine വണ്ടി നമുക്ക് ജനറൽ സർവീസായിട്ട് വന്നതാണ്. ജനറൽ സർവീസിനോടനുബന്ധിച്ച് അതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റാം. പിന്നെ ചില സമയങ്ങളിൽ ഹെഡ്ലൈറ്റൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ടോട്ടൽ മീറ്ററിനകത്തുള്ള എല്ലാ ലൈനും ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യണ പോലത്തെ ഒരു complaint, fuel meter petrol meter താഴേക്ക് വരാം, അതൊക്കെ ഒരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്രോൾ ഇടയ്ക്ക് ഓവർഫ്ലോൻ്റെ പ്രോബ്ലം കാണിച്ചതായിട്ടും കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മീറ്ററിൻ്റെ കംപ്ലയിൻറ്റ് നമ്മൾ ഹെഡ്ലൈറ്റ് ഇടുമ്പോൾ പറഞ്ഞ കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക്കൽ സംബന്ധമായിട്ടുള്ള പ്രോബ്ലമാണ്. ഞാൻ ആ ഭാഗത്തേക്ക് വരുമ്പോൾ കൃത്യമായിട്ട് കാണിച്ചു തരാം. പിന്നെ പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കോമൺ ആയിട്ട് വന്നാണ് ഒരു കംപ്ലയിൻ്റാണ്. അതായത് ഒട്ടുമിക്ക വണ്ടികളിലും ഈ കംപ്ലയിൻറ്റ് റിപ്പീറ്റ് റിപ്പീറ്റ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തൽക്കാലം ഇത് കാർബറേറ്റർ കഴിച്ച് ക്ലീൻ ചെയ്തിട്ട് ഒരുപാട് ആയിട്ടൊന്നുമില്ല. ഞാൻ കാർബറേറ്ററിൻ്റെ അടിഭാഗം മാത്രം ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ആ ഫ്ലോട്ട് വാൽവിൻ്റെ ഭാഗം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് തരാം കേട്ടോ. പരമാവധി കാർബറേറ്റർ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുക, പ്രത്യേകിച്ച് ഷൈൻ മോഡൽ. കാരണം എന്ന് വെച്ചാൽ ഷൈൻ്റെ എങ്ങനെ ചെയ്താലും ക്ലിയർ ആയി കിട്ടില്ല, ട്യൂണിംഗ് ഒന്നും കറക്റ്റായിട്ട് വരികയില്ല. അങ്ങനത്തെ വലിയൊരു പ്രോബ്ലം കാണിക്കുന്ന ഒരു കാർബറേറ്ററാണ് ഷൈൻ്റെ. അപ്പോൾ പരമാവധി നമ്മൾ ഡിസ്റ്റർബൻസ് ഇല്ലാത്ത രീതിയിൽ കാർബറേറ്ററും അടിഭാഗം മാത്രം ഒന്ന് അഴിച്ച് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. കാരണം വെച്ചാൽ കംപ്ലയിൻസൊക്കെ റിപ്പീറ്റ് കംപ്ലയിൻസ് കാണിക്കാനായിട്ട് വളരെ ചാൻസ് കൂടുതൽ, വളരെ ഹൈ ചാൻസാണ്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കാരണം അത് ഇപ്പോഴത്തെ പെട്രോളാണ് അതിൻ്റെ മെയിൻ വില്ലനായിട്ട് വരുന്നത്. അപ്പോൾ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ വായിച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. നമ്മൾ സർവീസിനോടനുബന്ധിച്ച് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനർ കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്, പുതിയ ലൈനറാണ്. നമുക്ക് ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ ബാക്ക് വീലിൻ്റെ ഹബിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. ഹബിനകത്ത് ലൈനർ വരുന്നിട്ടുള്ള പൊടിയൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാം. ബാക്ക് വീലിൻ്റെ ബെയറിങ് നമ്മൾ ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ടയർ നല്ല ടയറാണ്, അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. അത്യാവശ്യം ഉപയോഗിക്കാനില്ല, പുതിയ ടയർ കിടക്കണേ. പിന്നെ അതേപോലെ തന്നെ ചെയിൻ ചെറിയ ലൂസ് ഉണ്ട്, അത് നമുക്ക് ടൈറ്റ് ചെയ്തിടാം. പിന്നെ എയർ ഫിൽറ്ററൊക്കെ നോക്കുമ്പോൾ പുതിയ ഫിൽറ്ററാണ് നമുക്ക് കിടക്കണേ. ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്, പുത്തൻ ഫിൽറ്ററാണ് കിടക്കണത് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ നമുക്കതിൻ്റെ എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്, ഓയിൽ ചേഞ്ച് കൂടി കൂട്ടത്തേക്ക് നടത്തി വിടുന്നുണ്ട്. നമുക്ക് ആ ഇലക്ട്രിക്കൽ കംപ്ലയിൻസ് കാണിച്ചതെന്ന് വെച്ചാൽ നമുക്ക് ഹാൻഡിൽ റൊട്ടേഷൻ തിരിയുന്ന ഭാഗത്ത് വരുന്ന ഈ എർത്ത് വയറാണ് വിട്ടുപോയേക്കണേ. അത് ആദ്യം ഇവിടെ കട്ടായി പോയിട്ട് നമ്മൾ സോൾഡർ ചെയ്ത് പിടിപ്പിച്ചാണ്. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെയാണ് വീണ്ടും കട്ടായേക്കണത് കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്കതൊന്ന് എക്സ്റ്റൻഷൻ കൊടുത്തിട്ട് ഒരു കുറച്ച് ഫ്രീ പ്ലേ ഒക്കെ ഇട്ടിട്ട് വീണ്ടും നമുക്കൊന്ന് സോൾഡർ ചെയ്ത് സെറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇൻസുലേറ്റ് ചെയ്തിടാം. ഈ കംപ്ലൈൻറ്റാണ് നമുക്ക് അവിടെ പ്രോബ്ലം കാണിച്ചു കൊണ്ടിരുന്നത്. അതിനകത്തുള്ള എർത്ത് കട്ടായി പോകാറുന്നു, അതാണ് മെയിൻ കംപ്ലൈൻറ്റ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ കൂട്ടത്തിൽ തന്നെ ജനറൽ സർവീസിനോട് കൂട്ടത്തിൽ തന്നെ നമ്മൾ ചെയ്തു തരാം. പിന്നെ അതേപോലെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ടയറിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ടയർ ഏറെക്കുറെ അതിൻ്റെ ഒരു 90% ആയിട്ടുണ്ട് ഉപയോഗിച്ച്. പിന്നെ ഫ്രണ്ട് റിം വീലിൻ്റെ ബെയറിംഗ് സെറ്റ് നമ്മൾ ചെക്ക് ചെയ്തു, ഓക്കെയാണ്, നല്ലൊരു പ്രോബ്ലമൊന്നുമില്ല. ഫോർക്കിൻ്റെ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും ഇവിടെ ഒരു ചെറിയ ഓയിൽ നനവൊക്കെ പോലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരുപാട് ഓയിൽ പിടിച്ചിരിക്കാതെ ഇടയ്ക്കൊന്നിങ്ങനെ തുടച്ചു കൊടുത്തേക്കാം. കാരണം അത് ഓയിലുമായി ഇരിക്കുമ്പോൾ പൊടി വന്നിരിക്കുക, അതും കൂടി ഇരുന്ന് വർക്ക് ചെയ്തിട്ട് ട്യൂബ് സ്ക്രാച്ച് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ കൂടുതലായിട്ടൊരു നനവൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതൊന്ന് ക്ലീൻ ചെയ്തിട്ടേക്കാം. പിന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ഡിസ്ക് ബ്രേക്കാണ്. നമുക്കതിൻ്റെ പാഡ് സെറ്റ് ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചാണ്, അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്.
പിന്നെ അതേപോലെ തന്നെ ബ്രാക്കറ്റ് അസംബ്ലിക്ക് ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ നമുക്ക് ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും അതിൻ്റെ സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇത് ഇടയ്ക്ക് മാറ്റിയാണ് പ്ലഗാണ്, പുതിയ പ്ലഗാണ്. പക്ഷേ അതിൻ്റെ സൈഡിൽ വരുമ്പോഴത്തേക്ക് അത്യാവശ്യം കാർബൺ കണ്ടൻറ്റ് കൂടുതലുണ്ടാവും. എനിക്ക് ഇപ്പോൾ കാർബറേറ്ററിൻ്റെ പിന്നെ പ്രോബ്ലം പറഞ്ഞല്ലോ, സെയിം അത് തന്നെയാണ് അതിൻ്റെ റീസൺ, മെയിൻ കാരണം. അപ്പോൾ തൽക്കാലം നമ്മൾ കാർബറേറ്റർ ക്ലീനിങ്ങിനായിട്ട് അഴിക്കുന്നില്ല. ക്ലീനിങ്ങിനായിട്ട് അഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം ഒരു 500-550 നമുക്ക് അതിന് ചിലവുണ്ട്. ഞാൻ അടിഭാഗം മാത്രം അഴിച്ചിട്ട് ആ ഫ്ലോട്ട്, നമുക്ക് ഫ്ലോട്ട് വാൽവ് തന്നെ ഭാഗം മാത്രം ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം, വലിയ ചിലവില്ലാത്ത രീതിയിലേക്ക് ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ കാരണം അത് നമ്മളെങ്ങനെ ചെയ്താലും വീണ്ടും റിപ്പീറ്റ് കംപ്ലയിൻറ്റ് കാണിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പിന്നെ അത് പരമാവധി ഓടണോടത്തോളം ഓടട്ടെ എന്ന് പറയുന്നതിൻ്റെ കേസ്. പിന്നെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബാറ്ററി നമുക്കിത് നോക്കുമ്പോൾ 12.97 റേഞ്ച് കാണിക്കുന്നുണ്ട്, 13 വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. ലോഡിലേക്ക് കൊടുക്കുമ്പോൾ 8.20, 8.5 വോൾട്ടിൽ താഴേക്ക് വരുമ്പോഴാണ് നമുക്ക് ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ട് വരാം. ഇത് ഒരല്പം താഴെയാണ്, പക്ഷേ പരമാവധി നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ടേ അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ സഹിതം വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം കേട്ടോ.